തങ്ങളുടെ മറ്റൊരു ഹദീസ് കാണാം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ ഒരു തവണ, എത്ര തവണ? ഒരു തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ചൊല്ലിയാൽ അവന് ഹജ്ജ് ചെയ്ത കൂലിയുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദിക്റിന്റെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നാല് വാക്കുകൾ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ, ഈ നാല് വാക്കുകളാണ്. അതിന്റെ ഗൗരവത്രയാണ്. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഗൗരവത്രയാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹിന്റെ ദിക്ർ കൊണ്ട് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുമോ? അതിന്റെ ഒരു പ്രയോഗം തന്നെ നോക്കിയേ, അള്ളാഹിന്റെ ദിക്ർ കൊണ്ടേ ഉണ്ടാവുന്നില്ല, അള്ളാഹിന്റെ ദിക്ർ കൊണ്ട് മാത്രമേ. ആ പ്രയോഗം അങ്ങനെയാണ്, വേറെ എന്ത് ചെയ്തിട്ടും സമാധാനം ഉണ്ടാവില്ല. പൈസ ഉണ്ടായതുകൊണ്ട് മാത്രം സമാധാനം ഉണ്ടാവില്ല, അള്ളാഹിന്റെ ദിക്റാണ്. മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാമിന് വലിയ നേട്ടം ഉണ്ടാക്കി കൊടുത്തതാണ്. സുലൈമാൻ നബിക്ക് കീഴ്പ്പെട്ട് നിന്നത് എന്തൊക്കെയാണ്? ജിന്നുകൾ, മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, അല്ലെ? കാറ്റ് പോലും സുലൈമാൻ നബിക്ക് അള്ളാഹു വഴിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ ഈ ദിക്ർ മനസ്സിലാക്കി ചൊല്ലാൻ, നിന്നെ മഹത്വപ്പെടുത്താൻ, യാ റബ്ബന ഞങ്ങൾ വെറും വിനയ വിധേയരായ അടിമകളാണെന്നുള്ള ബോധ്യത്തിൽ ഇതൊക്കെ ചൊല്ലിയിട്ട് നിന്നിലെ കടുക്കാൻ, കൽബ് ശുദ്ധീകരിക്കാൻ, ടെൻഷൻ ഫ്രീ ആയ കൽബായി മാറാൻ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. എത്രയോ പ്രയാസങ്ങളുടെ ലിസ്റ്റ് ഞങ്ങൾക്ക് വായിക്കാനുണ്ട്. എല്ലാം അറിയുന്ന നാഥ, എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം തരണേ തമ്പുരാനെ.